ഏറ്റവും പുതിയ ക്ഷേമ പെൻഷൻ വാർത്തകളിലേക്ക് സ്വാഗതം. പെൻഷൻ പരിശോധനയുടെ ഭാഗമായിട്ട് വിവിധ പഞ്ചായത്തിൽ നിന്ന് അനധികൃതമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് ഇളവുകളോടുകൂടി പുറത്തു പോകാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും കർശന പരിശോധനയാണ്. കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ കടുത്ത നടപടിയാണ് ഇവർക്കെതിരെ വരാൻ പോകുന്നത്. പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ 18% പലിശ ഉൾപ്പെടെ വാങ്ങിയ തുക നമ്മൾ തിരിച്ചടയ്ക്കേണ്ടി വരും. അത് വലിയ ബാധ്യതയായിട്ട് പിന്നെ തിരിച്ചടയ്ക്കേണ്ടി വരും. സാമ്പത്തിക മുന്നോക്കമുള്ള വ്യക്തികളെയാണ് ഇപ്പോൾ നോട്ടായിട്ടിരിക്കുന്നത്. എന്നാൽ സാധാരണക്കാർക്ക് ഇനിയും പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കും. എന്നാലും നമ്മൾ കുറച്ച് മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതായിട്ട് വരും. നമ്മുടെ മാസിക വരുമാനം, അവിവാഹിതരായ മക്കൾ എന്നിവരുടെ ഒഴിവ് കിട്ടുള്ള പരിഗണനയാണ്. 1 ലക്ഷം രൂപയിലധികം മാസ വരുമാനമുള്ളവർ തീർച്ചയായിട്ടും പുറത്തു പോയിരിക്കും പെൻഷൻ പട്ടികയിൽ നിന്ന്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സ്ഥലം അത് 2 ഏക്കറിൽ കൂടുതലാണോ എന്ന് പരിശോധിക്കുന്നതാണ്. മൂന്നാമത്തെ കാര്യം, നമ്മുടെ വീട് അത് 1500 2000 സ്ക്വയർ ഫീറ്റിന് താഴെ ഇടയ്ക്കുള്ള വീടാണെങ്കിൽ അവർക്ക് മാത്രമേ ഇനി പെൻഷൻ കിട്ടുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ AC ഉണ്ടെങ്കിൽ നമ്മൾ ഈ പട്ടികയിൽ നിന്ന് പുറത്താകുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പെൻഷൻ മേടിക്കാൻ നമുക്ക് അർഹതയില്ലെന്ന് തെളിയും. ഇതൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഡിസംബർ മാസം, നവംബർ മാസം, ക്രിസ്മസ്, ന്യൂ ഇയറിനോടൊക്കെ അനുബന്ധിച്ച് 4800 ആണ്, 3 മാസത്തെ തുകയാണ് പുറത്തു വരുന്നത് എന്നാണ് സൂചന. 3 മാസത്തെ ഇല്ലെങ്കിലും 2 മാസത്തെങ്കിലും ഉറപ്പാണ്. ഇത് ചില മാധ്യമങ്ങൾ പുറത്തുവിടുന്നതാണ്. അപ്പോൾ എല്ലാവരും മസ്റ്ററിങ് ചെയ്ത് എല്ലാവർക്കും പെൻഷൻ കിട്ടും. എല്ലാ മാസം 1-ാം തൊട്ട് 20-ാം തീയതി വരെ മസ്റ്ററിങ് ടൈമുണ്ട്. അപ്പോൾ എല്ലാവരും പാലിച്ച് മുന്നോട്ട് പോവുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങളെ തേടിയെത്തുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. കൂടുതൽ ആൾക്കാരിലേക്ക് ഈ സർക്കാർ അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കുക.